നമസ്കാരം. രാജ്യത്തെ അറിയപ്പെടുന്ന മോഹിനിയാട്ടം കലാകാരനാണ് R L V Ramakrishnan. മലയാളികൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത കലാഭവൻ മണിയുടെ സഹോദരൻ എന്ന നിലയിലാണ് രാമകൃഷ്ണൻ ഏറെ അറിയപ്പെടുന്നത്. എന്നാൽ രാമകൃഷ്ണൻ അറിയപ്പെടുന്ന ഒരു മോഹിനിയാട്ടം കലാകാരൻ കൂടിയാണ്. ദീർഘകാലം ആർ എൽ വി അക്കാദമിയിൽ പഠിച്ച് ഡിപ്ലോമയെടുത്ത്, അവിടെ നിന്നും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ എടുത്ത്, പിന്നീട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ മോഹിനിയാട്ടത്തിൽ പി ജി ചെയ്ത്, അതിനുശേഷം കലാമണ്ഡലത്തിൽ ഡോക്ടറേറ്റും എടുത്താണ് രാമകൃഷ്ണൻ കലാസേവനത്തിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചത്. എന്നാൽ രാമകൃഷ്ണൻ ഒരു ദളിതനായതുകൊണ്ട്, പട്ടികജാതിക്കാരനായതുകൊണ്ട് എക്കാലത്തും അവഗണന നേരിടുന്നു. കലാമണ്ഡലത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ രാമകൃഷ്ണനെതിരെ ജാത്യാധിക്ഷേപം പതിവായിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം ഡി എൻ എ ന്യൂസ് എന്ന ഓൺലൈൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ R L V Ramakrishnan നിറത്തെയും സൗന്ദര്യത്തെയും ജാതിയെയുമൊക്കെ സത്യഭാമ എന്ന മോഹിനിയാട്ടം കലാകാരി അധിക്ഷേപിച്ചത്. കലാമണ്ഡലം സത്യഭാമ എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. എന്നാൽ കലാമണ്ഡലം സത്യഭാമയും ഈ സത്യഭാമയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് കലാമണ്ഡലം ഔദ്യോഗികമായി പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. കലാമണ്ഡലം സത്യഭാമ എന്നയാൾ ലോകപ്രശസ്തയായ മോഹിനിയാട്ടം കലാകാരിയാണ്. അവർക്ക് പത്മശ്രീ കൊടുത്ത് രാജ്യം ആദരിച്ചിട്ടുണ്ട്. കലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അവർ നേരത്തെ തന്നെ മരിച്ചുപോയി. കലാമണ്ഡലത്തിൽ പഠിച്ചു എന്നല്ലാതെ കലാമണ്ഡലത്തിൽ മറ്റൊരു ഉത്തരവാദിത്വവും ഏറ്റെടുത്തിട്ടില്ലാത്ത ഈ സത്യഭാമ എന്ന നൃത്താധ്യാപിക അവർ പേരിനൊപ്പം കലാമണ്ഡലം സത്യഭാമ എന്ന് ചേർത്ത് അവരുടെ തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അതിലാർക്കും പരാതിയില്ലാത്തതുകൊണ്ടാണ് ഇതുവരെ അവരുടെ പേരിനെ കുറിച്ച് ആരും ആക്ഷേപം ഉന്നയിക്കാതിരുന്നത്. കലാമണ്ഡലം എന്ന് പേരിനൊപ്പം ചേർത്താൽ കലാമണ്ഡലത്തെ അധ്യാപികയോ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ആളോ ആണ് എന്ന് കരുതാം. എന്നാൽ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഒരു പ്രാധാന്യവും സത്യഭാമയ്ക്കില്ലെന്ന് ഇപ്പോൾ കലാമണ്ഡലം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ആ സത്യഭാമയാണ് യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയുടെ നിഴൽ പറ്റിക്കൊണ്ട് മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനെ അധിക്ഷേപിച്ചത്. പുരുഷന്മാർ മോഹിനിയാട്ടം ചെയ്യുന്നത് ശരിയല്ല, മോഹിനികൾ ആയിരിക്കണം മോഹിനിയാട്ടം നടത്തേണ്ടത് എന്ന അവരുടെ വാദം ഒരു വാദത്തിന് വേണ്ടി മുഖവിലേക്കെടുക്കാം. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ആർക്കുമാവാം. മോഹിനിയാട്ടത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു നൃത്താധ്യാപിക എന്ന നിലയിൽ അവർക്ക് തീർച്ചയായും അത്തരമൊരു അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അതുകൊണ്ട് പുരുഷന്മാർ മോഹിനിയാട്ടം ചെയ്യരുതേ എന്ന അവരുടെ അവകാശവാദത്തെ ഞാൻ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗമാണ്.
എന്നാൽ അവരുന്നയിച്ച രണ്ട് ആരോപണങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അവർ പറഞ്ഞത് മോഹിനിയാട്ടത്തിന് സൗന്ദര്യം നിർബന്ധമാണ്, സൗന്ദര്യമില്ലാത്തവർ മോഹിനിയാട്ടം കളിക്കരുതേ എന്നാണ്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് സത്യഭാമ പറയുന്നു, കറുപ്പിന് സൗന്ദര്യമില്ല, കറുത്തവരെ ആരും സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കാറില്ല, അവർക്ക് മോഹിനിയാട്ടവും മറ്റ് നൃത്തരൂപങ്ങളും പഠിക്കാം, എന്നാൽ സൗന്ദര്യത്തിന് മാർക്കിടാത്തതുകൊണ്ട് അവർക്ക് യോഗ്യതയില്ല എന്ന്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒന്ന്, സൗന്ദര്യം ഇല്ലാത്തവർ ഒരു കല അഭ്യസിക്കരുത് എന്ന് പറയുന്നത് അങ്ങേയറ്റം ഫ്യൂഡൽ മനോഭാവമാണ്. രണ്ട്, കറുപ്പ് സൗന്ദര്യമില്ലാത്തതാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. അവരുടെ സാമൂഹിക ബോധം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ്. സൗന്ദര്യ മത്സരത്തിൽ കറുപ്പുള്ളവരെ പരിഗണിക്കില്ല എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യ മത്സരം മിസ് വേൾഡും മിസ് യൂണിവേഴ്സുമാണ്. ഈ രണ്ട് സൗന്ദര്യ മത്സരങ്ങളിലും എത്രയോ കറുത്ത വർഗ്ഗക്കാർ, അതും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ കിരീടമണിഞ്ഞിരിക്കുന്നു. കറുപ്പിന് അഴകില്ലെങ്കിൽ, കറുപ്പ് സൗന്ദര്യത്തിന്റെ അടയാളമല്ലെങ്കിൽ, കറുത്തവരെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലോകസുന്ദരികൾ കറുത്തവരായി സൃഷ്ടിക്കപ്പെട്ടത്? അതുതന്നെ അവരുടെ സാമാന്യ ബോധമില്ലായ്മയുടെ അടയാളമായി മാറുന്നു. കറുപ്പിന്റെ കാര്യം മാറ്റിവെക്കൂ, സൗന്ദര്യത്തിലേക്ക് എടുക്കുക. സൗന്ദര്യം ഒരു മാനദണ്ഡമാണെങ്കിൽ സത്യഭാമ ഉടനടി മോഹിനിയാട്ടം അവസാനിപ്പിക്കണം. അവർ സുന്ദരിയാണ് എന്ന് അവർ മാത്രം പറഞ്ഞാൽ പോരല്ലോ, താൻ സുന്ദരിയാണ് എന്ന് സകല പെണ്ണുങ്ങളും കരുതുന്നുണ്ട്. അങ്ങനെ കരുതുന്ന ഒരാളായി മാത്രമേ സത്യഭാമയെയും നമുക്ക് വിലയിരുത്താൻ കഴിയൂ. മേക്കപ്പിനപ്പുറത്തേക്ക് സത്യഭാമയ്ക്ക് എന്ത് സൗന്ദര്യമുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്? സാമാന്യബോധമുള്ള ആരെങ്കിലും അങ്ങനെ ഒരു അവകാശവാദം നടത്തുമോ? ഇതിനേക്കാൾ ഗൗരവമായി കാണേണ്ടത് അവർ നടത്തിയ ജാത്യാധിക്ഷേപവും രാമകൃഷ്ണന്റെ നിറത്തെക്കുറിച്ചുള്ള പരിഹസിക്കലുമാണ്.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേലെന്നാണ്. എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
രാമകൃഷ്ണൻ കറുത്തവനാണ്, രാമകൃഷ്ണനെ കണ്ടാൽ കാക്കയെ പോലുണ്ട്, രാമകൃഷ്ണനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നൊക്കെ പറയണമെങ്കിൽ അത് കർശനമായ ജാതിബോധത്തിൽ നിന്നുണ്ടായതാണ്. ദളിതരോട്, പിന്നോക്ക വിഭാഗക്കാരോട്, പട്ടികജാതിക്കാരോടുള്ള അധിക്ഷേപം തന്നെയാണ്. രാമകൃഷ്ണന്റെ നിറം കറുപ്പായത് എന്തോ കുഴപ്പമാണെന്നും രാമകൃഷ്ണന്റെ തള്ള പോലും സഹിക്കില്ല എന്നുമൊക്കെ പറയുന്ന ഇവരുടെ ഉയർന്ന ജാതിബോധം ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അങ്ങേയറ്റം നീചവും നികൃഷ്ടവുമായിരുന്നു സത്യഭാമയുടെ അഭിപ്രായമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെയാണെങ്കിലും സത്യഭാമയോട് നമുക്ക് കടപ്പാടും നന്ദിയും ഉണ്ടാവണം.
R L V Ramakrishnan ഇത്രയേറെ യോഗ്യതകളുണ്ടായിരുന്നുവെന്ന്, ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട് എന്ന്, മോഹിനിയാട്ടത്തിൽ എം എ എടുത്തിട്ടുണ്ട് എന്നൊന്നും എന്നെ പോലുള്ളൊരു മാധ്യമ പ്രവർത്തകന് പോലും അറിയില്ലായിരുന്നു. പൊതുസമൂഹം ഇപ്പോഴാണ് അറിഞ്ഞത് കലാഭവൻ മണിയുടെ സഹോദരൻ പ്രഗത്ഭനായ ഒരു പണ്ഡിതനും അക്കാഡമീഷ്യനുമാണ് എന്ന കാര്യം. അതുവരെ ഇവർ പറഞ്ഞതുപോലെ എവിടെയോ പോയി മോഹിനിയാട്ടം പഠിച്ചു എന്ന് കരുതിയിരുന്നവരൊക്കെ ഇപ്പോൾ ആ തെറ്റിതിരുത്തിയിരിക്കുന്നു. R L V രാമകൃഷ്ണന്റെ വിദ്യാഭ്യാസ യോഗ്യത ചർച്ചയാവാൻ കാരണമായത് തീർച്ചയായും ഈ സത്യഭാമയുടെ ഈ വൃത്തികെട്ട വർത്തമാനമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹം ഏറെ ഭിന്നിക്കപ്പെട്ട ഒന്നാണ്. എല്ലാ വിഷയത്തിലും രണ്ടഭിപ്രായം പറയുന്നു. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവിടെയാണ് സകല മനുഷ്യരും, മനുഷ്യരായി പിറന്ന സകല മനുഷ്യരും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഒരേ കണ്ണാടിയോടെ ഒരേ നിലപാടെടുത്ത് രാമകൃഷ്ണനൊപ്പം ചേർന്നത്. ഒരു രാഷ്ട്രീയക്കാരനും രാമകൃഷ്ണനെ തള്ളി പറഞ്ഞില്ല, ഒരു മതക്കാരനും രാമകൃഷ്ണനെ തള്ളി പറഞ്ഞില്ല. എല്ലാവരും തള്ളിപ്പറഞ്ഞത് സത്യഭാമ എന്ന കള്ളനാണയത്തെയാണ്. സകലരും ഒരുമിച്ച് രാമകൃഷ്ണനൊപ്പം നിന്നു. ഈ കെട്ടകാലത്ത് ഈ നാടിനെ ഇങ്ങനെ ഒരുമിപ്പിക്കാൻ സത്യഭാമയ്ക്ക് കഴിഞ്ഞതിലും അവരോട് നന്ദി ഉണ്ടാവണം. അനേകം പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോങ്ങുമ്മൂടന്റെ ഒരു കുറിപ്പാണ്. പോങ്ങുമ്മൂടൻ പറയുന്നത്, ഈ സത്യഭാമയ്ക്കും അയ്യായിരം വർഷം മുമ്പ് പിറന്നതുകൊണ്ട് ശ്രീകൃഷ്ണൻ ഒരു ഡിപ്രഷൻ അടിച്ച സ്ത്രീവിരുദ്ധനായി മാറിയില്ലല്ലോ എന്നാണ്. അതും ഒരർത്ഥത്തിൽ ശരിയാണ്. പോങ്ങുമ്മൂടന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഹിന്ദുമതത്തിൽ ദൈവമായി ചുമതല വഹിക്കുന്നവരിൽ ഒരുവനാണ് ശ്രീകൃഷ്ണൻ. അമാവാസിയെ അസൂയപ്പെടുത്തും വിധമുള്ള കാർവർണം കൃഷ്ണചർമ്മത്തിന്റെ സവിശേഷതകളിൽ ഒന്നാണ്. ഭാര്യാശേഖരം കൊണ്ട് അതീവ സമ്പന്നനാണ് കാർവർണ്ണ കൃഷ്ണൻ. ഈ സത്യം വാമൊഴിയായിട്ടാണ് പങ്കിട്ടിരുന്നതെങ്കിൽ പോങ്ങന്റെ സ്വരത്തിൽ നിങ്ങൾക്ക് സ്വല്പം ഇടർച്ച ശ്രവിക്കാമായിരുന്നു. എങ്കിൽ കുശുമ്പിന്റെ കുത്തലിന് മാത്രമാവും ആ ഇടർച്ചയിൽ പങ്കുണ്ടാവുകയെന്ന് മാത്രം കേട്ടുകൂട്ടിയാൽ മതി കേട്ടോ. വരമൊഴിയിൽ കാര്യം പറയുന്നതിനാൽ അസൂയ കൊണ്ട് നീര് പൊട്ടിയ പോങ്ങ നേത്രങ്ങളും നിങ്ങൾക്ക് കാണാനാവുകയില്ല. അത്രയും ആശ്വാസം. എന്തായാലും വാമഭാഗ സമൃദ്ധിയുടെ ധാരാളിത്തത്തിൽ കഴിയുന്ന ആ കാർവർണ്ണന്റെ ഭാര്യമാരിൽ ഒരുവളാണ് സത്യഭാമ. കലാമണ്ഡലം സത്യഭാമയല്ല കേട്ടോ, അത് വേറെ സത്യഭാമ. കലാമണ്ഡലം സത്യഭാമ കാരണം പോങ്ങൻ കൃഷ്ണനെയും കൃഷ്ണപത്നിയെയും ഇപ്പോൾ ഒന്ന് ഓർത്തുവെന്ന് മാത്രം. എന്തായാലും കൃഷ്ണൻ ബുദ്ധിയുള്ളവനാണ്. കലാമണ്ഡലം സത്യഭാമ ജനിക്കുന്നതിനും ഏതാണ്ട് ഒരു അയ്യായിരം കൊല്ലത്തിനു മുമ്പേ ജനിച്ച് ജീവിച്ച് ആൾ ഭൂലോകത്ത് നിന്ന് സ്കൂട്ടായി. എങ്ങനും സത്യഭാമ കൃഷ്ണകാലത്ത് ജനിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ദൈവത്തെ ഹിന്ദുമതത്തിന് ലഭിക്കില്ലായിരുന്നു. സത്യഭാമയുടെ അധിക്ഷേപത്തിൽ അമർന്നു ഞെരുങ്ങി ഡിപ്രഷൻ അടിച്ചും ഒന്നാം തരം സ്ത്രീ വിരുദ്ധനായും കൃഷ്ണൻ മാറുമായിരുന്നു. വസ്ത്രാപഹരണത്തിനോ മറ്റു ലീലകൾക്കോ അനുകൂലമല്ലാത്ത ഒരു മനോനിലയിലേക്ക് സത്യഭാമ ആ കാർവർണ്ണനെ അകപ്പെടുത്തിയാനെ. അത് മുൻകൂട്ടി കണ്ട കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ ജനിക്കാനുള്ള ബുദ്ധി കാണിച്ചു. എന്നാൽ സാക്ഷാൽ കൃഷ്ണന്റെ കുശാഗ്ര ബുദ്ധി ഇല്ലാതിരുന്നതുകൊണ്ട് അഭിനവ കാർവർണ്ണനായ നമ്മുടെ പാവം രാമകൃഷ്ണന് സത്യഭാമയ്ക്കൊപ്പം ഈ ഭൂമി പങ്കിടേണ്ടി വന്നു. സത്യത്തിൽ സത്യഭാമയുടെ നെറികെട്ടതും വെറികെടാത്തതുമായ ആ മനസ്സ് രാമകൃഷ്ണൻ നൽകിയ വിഷമത്തിൽ പോങ്ങന് ദുഃഖമുണ്ട്. ഈ സ്ത്രീയുടെ മനോനിലയും സ്വഭാവ സവിശേഷതയും അർഹിക്കുന്ന തുറുങ്കു ജീവിതം നൽകി അവരുടെ വെറി നിറമുള്ള സ്വഭാവത്തെ അധികാരികൾ അംഗീകരിക്കണമെന്ന് പോങ്ങൻ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുമുണ്ട്. അഴിയിൽ കുറഞ്ഞതൊന്നും നൽകി അവരെ ആദരിക്കാനാവില്ല. രാമകൃഷ്ണനൊപ്പം മാനവിക ബുദ്ധിയോടെയും സഹജീവി സ്നേഹത്തോടെയും പോങ്ങൻ ചേർന്നു നിൽക്കുന്നു. ഭഗവാൻ കൃഷ്ണന് കിട്ടേണ്ടത് ഭൗമവാസിയായ രാമകൃഷ്ണന് കിട്ടിയെന്ന് കൂട്ടി സമാധാനിക്കുക. നന്മകൾ. ഇതിൽ കൂടുതലൊന്നും എനിക്കും ഈ വിഷയത്തെക്കുറിച്ച് പറയാനില്ല.